എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്‌സ് സോക്കർ. കഴിഞ്ഞ മത്സരത്തിൽ ചെന്നൈയിൻ എഫ് സിയെ ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടുത്തിയത്. എന്നാൽ ആ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങിയപ്പോൾ വമ്പൻ മാറ്റങ്ങളോടുകൂടിയായിരുന്നു ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങിയത്. ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ അമാവി അടക്കമുള്ള താരങ്ങൾ ആദ്യ ലെവലിലേക്ക് കഴിഞ്ഞ മത്സരത്തിൽ കടന്നു വന്നിരുന്നു. കൂടാതെ ബ്ലാസ്റ്റേഴ്സിന്റെ നായകനായ എഡ്രിയൻ ലൂണ എല്ലാ മത്സരങ്ങളിലും ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിലായിരുന്നു കളിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ കഴിഞ്ഞ മത്സരത്തിലേക്ക് എത്തിയപ്പോൾ അദ്ദേഹം ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡറായി ഡാനിഷ് ഫറൂഖിനോടൊപ്പമായിരുന്നു കഴിഞ്ഞ മത്സരത്തിൽ കളിച്ചത്. എന്നാൽ എന്തുകൊണ്ടാണ് ലൂണയുടെ പൊസിഷൻ അവിടെ മാറ്റിയത് എന്നാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ ടി ജി പുരുഷോത്തമനോട് ഒരു ചോദ്യം ചോദിക്കുന്നത്. ഏതായാലും ഏഷ്യാനെറ്റ് ന്യൂസാണ് ഈ ചോദ്യം ചോദിക്കുന്നത്. അദ്ദേഹം അതിന് കൃത്യമായ മറുപടി തന്നെ നൽകുന്നുണ്ട്. ഏതായാലും അദ്ദേഹത്തിന്റെ വാക്കിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയുടെ തന്നെ കടക്കാം. വീഡിയോയുടെ കടക്കും മുമ്പ് വേറെ കാര്യം കൂടി പറയാനുണ്ട്. നമ്മളിപ്പോൾ ഒരു സെക്കൻഡ് ചാനൽ ആരംഭിച്ചിട്ടുണ്ട്. ഫുട്ബോൾ ലോകം എന്ന് പറയുന്ന ഒരു ചാനലാണ് ആരംഭിച്ചിട്ടുള്ളത്. എന്തായാലും വേൾഡ് ഫുട്ബോളുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റുകളും ആ ചാനലിൽ നമ്മൾ നൽകുന്നതാണ്. എന്തായാലും വേൾഡ് ഫുട്ബോളുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ അറിയാൻ കാത്തിരിക്കുന്ന ആരാധകരുണ്ടെങ്കിൽ നിങ്ങൾ ആ ചാനൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എന്തായാലും ആ ചാനലിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പറ്റുന്നവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയുടെ തന്നെ കടക്കാം. എന്തായാലും ലൂണയുടെ പൊസിഷൻ എന്തുകൊണ്ടാണ് മാറ്റിയതെന്നായിരുന്നു ഏഷ്യാനെറ്റ് ന്യൂസ് ഇപ്പോൾ ടി ജി പുരുഷോത്തമനോട് ചോദിക്കുന്നത്. എന്നാൽ അദ്ദേഹം അതിന് മറുപടിയായി പറയുന്നത് ഇങ്ങനെയാണ്: ലൂണ എല്ലാ മത്സരങ്ങളും നൂറ് ശതമാനവും അദ്ദേഹത്തിൻ്റെ ടീമിന് വേണ്ടി നൽകുന്നുണ്ട്. ഒരു ക്യാപ്റ്റൻ എന്താണോ ചെയ്യേണ്ടത് അത് എല്ലാ മത്സരങ്ങളിലും ലൂണ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലകനായ ടി ജി പുരുഷോത്തമൻ വ്യക്തമാക്കുന്നത്. കൂടാതെ അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. അദ്ദേഹത്തെ ഏത് പൊസിഷനിൽ കളിപ്പിച്ചാലും അദ്ദേഹം നൂറ് ശതമാനവും നൽകുന്നുണ്ട്. അദ്ദേഹം ഒരു ക്യാപ്റ്റനാണ്. ഒരു ക്യാപ്റ്റൻ എന്താണോ ചെയ്യേണ്ടത് അത് അദ്ദേഹം ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം പറയുന്നത്. ഇതിനെന്നും പറഞ്ഞ് ഗോൾ കീപ്പറായി കളിപ്പിക്കണം എന്നല്ല അദ്ദേഹം പറയുന്നത്. എന്നാൽ ഡിഫൻഡറായോ മിഡ്ഫീൽഡറായോ അതുപോലെ തന്നെ അറ്റാക്ക് മിഡ്ഫീൽഡറായോ അതുപോലെ തന്നെ സ്ട്രൈക്കറായോ എവിടെ വേണമെങ്കിലും അദ്ദേഹത്തെ കളിപ്പിക്കാം. ഏത് പൊസിഷനിൽ അദ്ദേഹത്തെ കളിപ്പിച്ചാലും അദ്ദേഹം ടീമിന് വേണ്ടി നൂറ് ശതമാനം നൽകി കളിക്കുന്ന ഒരു പ്ലെയറാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ നായകനായ എഡ്രിയൻ ലൂണ എന്നുള്ളതാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലകനായ ടി ജി പുരുഷോത്തമൻ വെളിപ്പെടുത്തുന്നത്. എന്തായാലും മികായേൽ സ്റ്റാറെയുടെ കീഴിൽ കളിച്ച ലൂണയല്ല നമ്മളിപ്പോൾ ടി ജി പുരുഷോത്തമൻ്റെ കീഴിൽ കളിക്കുന്ന ലൂണ എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും നമ്മുടെ പഴയ ഇവാൻ മുക്കമനോവിച്ചിൻ്റെ കീഴിൽ കളിച്ച ലൂണയാണ് നമുക്ക് കഴിഞ്ഞ മത്സരത്തിൽ കിട്ടിയതെന്ന് തന്നെ നിലവിൽ പറയേണ്ടി വരും.